ആടിയും പാടിയും നൃത്തച്ചുവടുകൾ വെച്ചും മല്ലപ്പള്ളി സി എം എസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ ഒത്തുചേരലായ ക്ലാസ്മേറ്റ്സ് നടന്നു. ഇതിന്റെ ഭാഗമായി തങ്ങളെ പഠിപ്പിച്ച അധ്യാപകരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു.
ഒത്തൊരുമയുടെയും കൂടിച്ചേരലിന്റെയും സംഗമവേദിയായി മല്ലപ്പള്ളി സി എം എസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിരണ്ട് ബാച്ചിലെ എസ് എസ് എൽ സി കൂട്ടുകാരുടെ ഒത്തുചേരലായ ക്ലാസ്മേറ്റ്. ജീവിതപാതയിൽ വിവിധ ദേശങ്ങളിലും രാജ്യങ്ങളിലുമായി കഴിഞ്ഞിരുന്ന ഇവർ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്കൂൾ അങ്കണത്തിൽ ഒത്തുചേർന്നതിന്റെ തുടർച്ചയായിട്ടാണ് ഇത്തവണയും കളിച്ചിരികളോടെ ഇവർ ഒന്നിച്ചത്. തങ്ങളുടെ ജീവിതകാര്യങ്ങൾ പങ്കുവെച്ചും പഠനകാലത്തെ ഓർത്തെടുത്തും ഒത്തുചേരൽ ഒരു ആഘോഷമാക്കുവാൻ ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചു. കൂട്ടായ്മയുടെ ഭാഗമായി ഇവരെ പഠിപ്പിച്ച അധ്യാപകരായ Daniel, C J Varghese, Joseph, John, Jolly, Mollykutty എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഈ സ്കൂളിലെ അധ്യാപകനായി ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് റിട്ടയർ. ഇപ്പം അത് കഴിഞ്ഞിട്ട് തന്നെ ഇരുപത്തി മുപ്പത്തൊന്ന് വർഷമായി. അതുപോലെ ഞാൻ ഒരു ഈ സ്കൂളിൽ തന്നെ പഠിപ്പി പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. അത് കഴിഞ്ഞ് അവിടെ പഠിപ്പിച്ച് കുട്ടികളെ ഇവിടെ പഠിപ്പിച്ചു. അതുപോലെ തന്നെ അവരുടെ മക്കളെ ഞാൻ പഠിപ്പിച്ച ഇതിലുണ്ട്. എല്ലാവരും വിവരങ്ങൾ പറയാൻ എനിക്കില്ല. ഇത് നല്ലൊരു മീറ്റിങ് നിങ്ങൾ ക്രമീകരിച്ചു, ഞങ്ങളെയൊക്കെ ആദരിച്ചു. നിങ്ങൾ ഇവിടെ കുട്ടികൾക്ക് നല്ല വിജയം കിട്ടിയ കുട്ടികളെ അവരെ ആദരിച്ചു.
ഇതുകൂടാതെ വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ച ക്ലാസ്മേറ്റ്സിലെ അംഗങ്ങളുടെ മക്കളെ ആദരിക്കുകയും ചെയ്തു. ക്ലാസ്മേറ്റ് പരിപോഷിപ്പിക്കാൻ ചടങ്ങിൽ കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. ഗ്രൂപ്പ് അഡ്മിൻ ജിജിയുടെ അധ്യക്ഷതയിൽ മിനി വർഗീസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ മനോജ്, ഷീബ, സിജി, അഡ്വക്കേറ്റ് സന്തോഷ് തോമസ് എന്നിവർ പ്രസംഗിച്ചു.
గంధము పుయ్యరుగా, పన్నీరు గంధము పుయ్యరుగా. సుందరను సూర్యను ఇందిరను ఎన్ చందిరను ఎందు వരും మమ మందిరത്തിൽ ഇന്ദു കലാധരനൻ കാന്തൻ. നീലാംബരി നീ വൈകാതെ ചൊല്ലു, കണ്ടു കണ്ടു പ്രാണനാഥനെ കണ്ടു. സുന്ദരനോ സൂര്യനോ ഇന്ദിരനോ എൻ ചന്ദ്രനോ.
What feelings, what feelings, what you what you feelings, feelings, oh, what feelings, what feelings, what you what feelings, Feelings.